ഉം, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ഉം, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ഹോണടിക്ക്, ഹോണടിക്ക്. ഉം. അമ്മ കറക്കി തരട്ടെ, കറക്കി തരട്ടെ. ആ, വേണ്ട വേണ്ട. ഉം. ഐ. അമ്മ പോട്ടെ, അമ്മ പോട്ടെ. അമ്മ കറക്കി തരട്ടെ, കറക്കി തരാം അമ്മ. ആ, വേണ്ട, നിനക്ക് കറങ്ങാൻ പേടിയാ? ഉം, അവിടെ ഇരുന്നോ. ഉം, കറക്കൂലമ്മ. ഉം. ഉം. ആ, ഓ. ഉം. വാ, അമ്മ കറക്കിത്തരാം. കറക്കട്ടെ, കറക്കിത്തരാം. അവിടെ ഇരുന്നോ, കറക്കിത്തരാം അമ്മ. ചാടണ്ട, വീഴും. ഉം. അമ്മ കറക്കിത്തരട്ടെ. ഇരിക്കി, ഇരുന്നില്ലേ വീഴും. ഉം. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇരിക്കി. ചാടണ്ട, ചാടണ്ട, അവിടെ ഇരിക്കി, അമ്മ കറക്കിത്തരാം. ഇരിക്കി, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ, അവിടെ ഇരുന്നോ. വേണ്ട, എന്നാ അമ്മ കറക്കുന്നില്ല, എന്നാ അമ്മ കറക്കുന്നില്ല. എന്നാ ടാറ്റ താ അമ്മയ്ക്ക്. ഒരു ഉമ്മ താ. ഉമ്മ പറ, ഉമ്മ എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് വരുമോ തരാൻ? ഉം. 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 ആ, ഉമ്മ. ഉം. അതാ ആരാ വീണു? ശ്ശേ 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 ശ്ശേ.
ശ്ശേ. ശ്ശേ. ഇറങ്ങുകയാണോ? ഉം, എന്നാ വാ, പോരെ. സ്റ്റെപ്പ് മുകളിൽ പോണ്ട, മുകളിൽ പോയാൽ മൊട്ടേന്ന് വീഴും. ആ, നമുക്ക് ത- പോവാം നമുക്ക്, വാ. ഉം, അതിലല്ല, ഇപ്പുറത്തൂടെ വാ, ഇപ്പുറത്തൂടെ വാ. ഉം.